5000-ന്റെ മുകളിൽ ഡിസ്കൗണ്ട് ഓക്കെ.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്. കറണ്ട് ബില്ല് വളരെ കുറവാണ്. ഒരു വർഷത്തിൽ 132 യൂണിറ്റ് എടുക്കുള്ളൂ പോവുള്ളൂ.
ചെറിയ യൂണിറ്റ് കറണ്ട് നമുക്ക് ചിലവാകുന്നുള്ളൂ.
അതെ, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
എത്ര? 3 ഡോറില് freezer, സാധാ ഫ്രിഡ്ജ്, ഇനി പച്ചക്കറി ഏരിയ.
അതെ, 3 ഡോർ ആണ് ഫ്രിഡ്ജ്. പിന്നെ അതെ അതെ അതെ,
ഇതാണ് നമുക്ക് ഒന്നുകൂടി കറണ്ട് ചാർജ് വളരെ കുറവായിരിക്കും.
കറണ്ട് ചാർജ് വളരെ കുറവായിരിക്കും. നമ്മളിതിൽ CFL ഇപ്പൊ കമ്പനി പറയുന്നത് ഇതാണ്, CFLന്റെ അത് ഇത് വരുള്ളൂ എന്നാ പറഞ്ഞത്.
ഓക്കെ, എത്ര കിലോനും ഉണ്ട്?
ഇത് എത്ര kg ആണ്? ഏത് വലിയ ബ്ലാങ്കറ്റും നമുക്ക് ഇതിൽ കവർ ചെയ്യാൻ കഴിയും.
സുഖമായിട്ട് നമുക്ക് അലക്കാൻ പറ്റൂല. 7.5 കിലോനില്ല.
7.5 ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഒരു ബ്ലാങ്കറ്റുകളൊക്കെ പോകുന്ന ഒരു സൈസാണ്. ഈ ഗ്ലാസ്സിൽ നമുക്ക് ഒരുപാട് ബ്രാൻഡിലെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ വേൾപൂളിലുണ്ട്, ഹയറിലുണ്ട്, എല്ലാം നമ്മൾ ഗ്ലാസ് ഡോർ ഗ്ലാസ് ടൈപ്പിൽ കുറച്ച് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഗ്ലാസ്സിൽ.
ഫുൾ ബ്ലാക്കില് നല്ല ഭംഗിയുള്ള മോഡല്.
ഓ അതെ അതെ അതെ.
ഇത് എത്ര ലിറ്റർ?
അതാകുമ്പോൾ തന്നെ വരയും കൂടെ ഒന്നും വീഴില്ല. അതാണ് ഇതിന്റെ ഒരു മെച്ചം.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നല്ലൊരു ഗംഭീര ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ടോളി. home appliance, അതായത് ബിഗ് അപ്ലയൻസും ചെറിയ അപ്ലയൻസും നമുക്ക് നല്ല ഓഫറിൽ കിട്ടുന്ന പുതിയൊരു ഷോറൂമിലേക്ക് എല്ലാ പുതിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത് താജിലാണ്. അവിടെ നിങ്ങൾക്ക് നല്ല വാഷിംഗ് മെഷീനുകളൊക്കെ നല്ല ഗംഭീര ഓഫറിൽ, ഫ്രിഡ്ജുകളൊക്കെ തവണ നല്ല ഓഫർ റേറ്റില്, മിക്സി, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റത്തും നല്ല ഓഫർ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണ് താജ്. അപ്പോ ഇന്ന് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ നോക്കുന്നവർക്ക് ഇതാണ് നല്ലൊരു ഓഫർ വീഡിയോ ആണ്. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലും ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളി. ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് വീട്ടുപകരണങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സാക്കണ്ട. നമ്മളെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള സൈതാണ്. നമ്മൾ താജിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ,
ഇത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ EMS ഹോസ്പിറ്റലിന്റെ പരിസരത്താണ്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ.
യെസ്, അതായത് നമ്മൾ EMS ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് ആയിട്ടാണ് നമ്മൾ ഈ ഒരു താജ് സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ അല്ലെ?
നമ്മൾ കുറെ ചെയ്യുന്നുണ്ട്. പാർസൽ അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കും. സോ നമുക്ക് ഇതാണ് ചെറിയ റേഞ്ചിൽ നമുക്ക് ഇതാണ് സാധനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പൊ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഓൾ കേരള ഡെലിവറി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സോ ഫസ്റ്റ് തന്നെ ഒരു ബഡ്ജറ്റ് റേഞ്ച് ഒന്ന് ഫ്രിഡ്ജ് ആവാം അല്ല, വാഷിംഗ് മെഷീൻ ഒക്കെ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തോളി. ഫസ്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലുള്ള ഒരു ഫ്രിഡ്ജ് എങ്ങനെയായിരുന്നു നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫ്രിഡ്ജ് നമ്മളെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഇത് വേൾപൂളിന്റെ ഫ്രിഡ്ജാണ്.
എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
184 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഫ്രിഡ്ജാണിത്.
ഓക്കെ, ഫുള്ളി ഇത് നമുക്ക് തട്ടുകൾ എല്ലാം അത്യാവശ്യം സ്പേസസ് ആണ്.
എല്ലാം ഉണ്ട്.
freezer കാര്യങ്ങളെല്ലാം സ്പേസസ് ഉണ്ട് അല്ലേ?
ഓ സ്പേസ് ആണ്. freezer അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ 9,000 രൂപക്ക് കൊടുക്കുന്നതാണ്.
9,000 രൂപക്ക് 185 ലിറ്റർ ഫ്രിഡ്ജ് അല്ലേ വേൾപൂളിന്റെ.
വേൾപൂളിന്റെ ആണ്, ബ്രാൻഡഡ് ഫ്രിഡ്ജാണ്,
അടുത്ത അയറിന്റെ ഒന്നും ഇല്ല.
ഹയറിന്റെ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 190 ലിറ്റർ ഉണ്ട്. അത്യാവശ്യം ഫുള്ള് ഗ്ലാസ് ആണ്.
അത് ഫുള്ള് ഗ്ലാസ് ആണ് തട്ട്.
freezer നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 10,500.
10,500 അല്ലേ? യെസ്. അടുത്തതാണ് വീണ്ടും ഗോദ്രേജിന്റെ ഒന്ന് തന്നെ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്? ഗോദ്രേജ് ആണ്, ഇതും ഫുള്ളി ഗ്ലാസ് ആണ് വരുന്നത്.
190 ലിറ്റർ വരുന്നതാണ്. 11,500 ആ റേഞ്ചിൽ വരുന്നതാണ്.
11,500 അല്ലേ?
ചെറിയ ഫാമിലിക്ക് ചെറിയ വീടുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രിഡ്ജുകളാണ് ഇതിപ്പോ ഈ കാണിച്ചതൊക്കെ.
നല്ലൊരു അടിപൊളി ഫ്രിഡ്ജാണ്.
ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതാണ്.
ഓക്കെ, യെസ്. അടുത്ത വേൾപൂൾ ഉണ്ട് അല്ലേ? യെസ്. ഇതാണ് നമുക്ക് നല്ലൊരു അടിപൊളി ഫ്രിഡ്ജ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് കാണാനും ഭംഗിയൊക്കെ ഉള്ളൊരു മോഡല്.
ഇതിന്റെ എന്താ നമ്മളെ സെറ്റിങ്സ് ഫുള്ള് നമ്മൾ പുറകിലാണ്. നമ്മളെ ഫ്രീസറിന്റെ സെറ്റിങ്സ് ഒക്കെ നമുക്ക് പുറകിൽ തന്നെ സെറ്റ് ചെയ്യാം.
ഇവിടെ തന്നെ ഒക്കെ ഇവിടെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല.
കൂളിംഗ് ഒക്കെ സെറ്റ് ചെയ്യാം. അതെ, 60 സെൻസ് ആണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
192 ലിറ്റർ ആണ്. 3 സ്റ്റാർ ആണ്.
ഓക്കെ,
വെയിറ്റ് മാജിക്.
നമുക്ക് എത്ര ചോദിക്കണത്?
ഇത് 14 രൂപ.
14 അല്ലേ? പുറത്തൊക്കെ നമുക്ക് ഏകദേശം എത്ര?
ഇതൊരു 17,900 18,000 രൂപ വരെ പുറത്ത് റേറ്റ് വരുന്ന ഫ്രിഡ്ജുകളാണ്.
3-4 രൂപ നമുക്ക് ഡിസ്കൗണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് കിട്ടും.
യെസ്.
ഇതിന് ഇത് സ്റ്റാൻഡോട് കൂടി വരുന്ന ഫ്രിഡ്ജാണ്.
സ്റ്റാൻഡ് ഉണ്ട്, ഉള്ളി ട്രേ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
യെസ്. അടുത്ത വേൾപൂളിന്റെ ഐസ് മാജിക് അല്ലേ? ഫുള്ളി ഗ്ലാസ്സിൽ നല്ല ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഇതെങ്ങനെ?
3 സ്റ്റാർ ആണ്. നമുക്ക് എനർജി വളരെ കുറവാണ്. ഒരു വർഷത്തിന് 172 യൂണിറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഒരു 13,300 ആ റേഞ്ചിലിട്ട് കൊടുക്കും.
13,300 അല്ലേ? അടുത്ത വീണ്ടും ഗോദ്രേജ് അല്ലേ?
ഗോദ്രേജിന്റെ 3 സ്റ്റാർ.
ഓക്കെ, ഇത് എത്ര റേറ്റ് വരുന്നത്?
അതും സെയിം കപ്പാസിറ്റി വരുന്നതാണ്. 200-ന്റെ ആ റേഞ്ചിൽ കപ്പാസിറ്റി വരുന്നതാണ്. ഒരു 13,300 ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
കൊടുക്കാം അല്ലേ?
ഇതൊക്കെ ഏകദേശം ഒരേ റേറ്റ് ആണ്, ഒരേ സെയിം പീസുകളാണ്.
സെയിം സാധനം തന്നെ. അടുത്താണ് വേൾപൂളിന്റെ ഒരു സ്റ്റാൻഡ് ടൈപ്പ്. അതേപോലെ നമുക്ക് ഉള്ളിക്ക് പിന്നെ പച്ചക്കറി ബോക്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 14,000 രൂപ.
യെസ്. എത്ര ലിറ്റർ?
അത്യാവശ്യം നല്ല സ്പേസുള്ളതാണ്.
ലിറ്റർ
192 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഒരു വർഷത്തിന് 171 യൂണിറ്റ് കറണ്ട് ബില്ലേ പോവുള്ളൂ.
ഓക്കെ, നമുക്ക് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് 14,000 രൂപ.
14,000 രൂപ അല്ലേ? അടുത്ത വീണ്ടും വേൾപൂളിന്റെ ഒരു ഐസ് മാജിക് തന്നെയാണ്.
പിന്നെ നമ്മൾ കുറഞ്ഞ റേറ്റിന് ബഡ്ജറ്റിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫ്രിഡ്ജാണ്.
ഓക്കെ,
10,500 ആ റേഞ്ചിൽ കൊടുക്കുന്ന വേൾപൂളിന്റെ നല്ല ഫ്ലവർ ടൈപ്പ് ആണ്.
10,500-നുള്ള വേൾപൂൾ അല്ലേ? ഫ്ലവർ ടൈപ്പ് ആണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അടുത്തതാണ് വീണ്ടും ഗോദ്രേജ് അല്ലേ? ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ്?
ഇത് 13,300 ഗോദ്രേജിൽ വരുന്നതാണ്.
13,300 അല്ലേ ഗോദ്രേജിൽ. അടുത്ത് വീണ്ടും നമുക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇനി ഇതാണ് സിംഗിൾ ഡോറിൽ ഒരു വേൾപൂൾ.
4 സ്റ്റാർ ആണ്. കറണ്ട് ബില്ല് വളരെ കുറവാണ്. ഒരു വർഷത്തിന് 132 യൂണിറ്റ് എടുക്കുള്ളൂ പോവുള്ളൂ.
ചെറിയ യൂണിറ്റ് കറണ്ട് നമുക്ക് ചെലവാകുന്നുള്ളൂ.
അതെ, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
എത്ര നമുക്ക്?
ഇത് നമ്മൾ 4 സ്റ്റാർ ആണ്. 14,500.
14
പുറത്തൊരു 19 രൂപ 18 രൂപ ആ റേഞ്ചിൽ വേൾപൂളിന്റെ 4 സ്റ്റാർ വരുന്നതാണ്.
നമുക്ക് വരും. ഓക്കെ.
നമ്മൾ 14,500 ലാസ്റ്റ് ചെയ്ത് കൊടുക്കും.
അടുത്ത വേൾപൂളിന്റെ ഒരു സിംഗിൾ ഡോർ വലിയൊരു ഫ്രിഡ്ജ്.
വേൾപൂളിന്റെ വലിയ ഫ്രിഡ്ജ് 236 ലിറ്റർ ആണ്. ഇതിന്റെ freezer ഡബിൾ ഡോറിന്റെ എത്ര സ്പേസ് നമുക്ക് വരുന്നുണ്ട്.
അത്യാവശ്യം വലിയ ഒരു ഡബിൾ ഡോറിന്റെ കപ്പാസിറ്റി.
എന്നാൽ കറണ്ട് ബില്ലാണെങ്കിൽ വളരെ കുറവാണ്. 154 യൂണിറ്റ് ഒരു വർഷത്തിന് വേണം. 2024 മോഡലാണ്.
ഓക്കെ
4 സ്റ്റാർ ആണ്. വലിയ ഇത് ബിഗ് സൈസിൽ കറണ്ട് ബില്ലും കുറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവർ ടൈപ്പ് ആണ്.
ഓക്കെ, എത്ര?
15,500.
15,500. അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ സെയിം റേറ്റ് വരും. സെയിം കപ്പാസിറ്റി എല്ലാം സെയിം ആണ്.
ഓക്കെ
ഒരു 20-ലധികം രൂപ നമ്മൾ പുറത്തു വരുന്ന ഫ്രിഡ്ജുകളാണ് ഇതൊക്കെ.
ഓക്കെ, നമുക്ക് ഏകദേശം 5000-ന്റെ മുകളിൽ ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഇനി അടുത്ത ഇതാണ് വീണ്ടും.
പിന്നെ ഇത് 5 സ്റ്റാർ ആണ്.
ഓക്കെ,
സ്റ്റാർ റേറ്റിംഗിൽ ഏറ്റവും കൂടുതൽ
പിന്നെ ഇതിന് നമുക്ക് ഉള്ളി കൊട്ട കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ബിഗ് സൈസും ആണ്. എല്ലാം വരുന്നുണ്ട്. അടിയിൽ സ്റ്റാർ എല്ലാം വരുന്നുണ്ട്.
പച്ചക്കറിക്ക് പ്രത്യേക ഏരിയ വരുന്നുണ്ട്. അത്യാവശ്യം കംഫർട്ട് ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ?
ഇത് കറണ്ട് ബില്ല് വളരെ കുറവാണ്.
ഇതെങ്ങനെയാണ്
134 യൂണിറ്റ് ആണ് ഒരു വർഷത്തിന്.
ഒരു വർഷത്തേക്ക് വരുന്നത്?
5 സ്റ്റാർ റേറ്റിംഗ് ആണ്. 16,900.
16,900 അല്ലേ?
MRP 26,400 ആണ്. നമ്മൾ 16,900-നാണ് ഇവിടെ കൊടുക്കുന്നത്.
ഏകദേശം അതായത് ഏകദേശം 10 രൂപേന്റെ ഡിഫറൻസ് MRP നോക്കുമ്പോ അല്ലേ?
ഡിഫറൻസ് വരുന്നത്.
അടുത്ത വേൾപൂളിന്റെ ഐസ് മാജിക് തന്നെ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 13,300.
13,300. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകൾ തന്നെ.
ഇത് കളർ ചേഞ്ച് ആണ്. പക്ഷെ ഇത് 2 സ്റ്റാർ ആണ്. അത് 3 സ്റ്റാർ ആയിരുന്നു. ഇത് 12,500 ആ റേഞ്ചിൽ കൊടുക്കും.
12,500 അല്ലേ?
എന്നാലും കറണ്ട് ബില്ല് വളരെ കുറച്ച് പോകും. ഒരു 190 യൂണിറ്റ്. ഇത് ഒരു വർഷത്തിന്റെ യൂണിറ്റ് ആണ്.
ഒരു വർഷത്തിന്റെ യൂണിറ്റ് അല്ലേ?
നമുക്ക്
യെസ്. അടുത്ത ഇതാണ് സെയിം സാധനം, വീണ്ടും 12,500 അല്ലേ?
ഇതിന്റെ സെയിം ആണിത്. 12,500 ആ റേഞ്ചിൽ വരും.
ഓക്കെ, ഇത് നമ്മൾ
ഇതൊരു ബിഗ് സൈസ് ആണ്.
സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇൻബിൾട്ട് ആയിട്ട് വരുന്നതാണ്.
എല്ലാം അതിൽ വരുന്നതാണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 13,500.
13,500 അല്ലേ?
നല്ല സ്പേസ്, എന്താ നല്ല സ്പേസ് ആണ്. ലിറ്റർ കപ്പാസിറ്റി കൂടുതലുണ്ട്, നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല. ഓക്കെ, അടുത്ത വേൾപൂൾ അല്ലേ?
ആ, ഇത് 3 സ്റ്റാറിൽ സ്റ്റാൻഡ് വരുന്ന ടൈപ്പാണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു? ഓക്കെ, 13,800 അല്ലേ?
13,800.
യെസ്, വീണ്ടും വേൾപൂൾ അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് 13,300.
13,300 അല്ലേ?
3 സ്റ്റാർ. ഇത് ഇതിന്റെ സെയിം പീസുകളാണ്.
ഓക്കെ
പിന്നെ അതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. എല്ലാത്തിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ബഡ്ജറ്റ് സിംഗിൾ ഡോറിന് അത്യാവശ്യം നല്ല
12,500 ഒരു 9 മുതൽ നമുക്ക് ഒരുപാട് റേഞ്ച് വരുന്നുണ്ട്. 9, 10, 11, 12.
9,000 രൂപ മുതൽ നമുക്ക് ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ,
ഇത് അതേപോലെ തന്നെ വേൾപൂളിന്റെ.
4 സ്റ്റാർ ആണ്. നമ്മൾ ഇതിന്റെ പിടുത്തത്തിൽ മാറ്റമുണ്ട്.
ഓക്കെ, ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 4 സ്റ്റാർ റേറ്റിംഗ് വരുന്നതാണ്. 14,500.
16. കറണ്ട് ചാർജ് ഒന്നുകൂടി കുറവാകും.
സ്റ്റാൻഡ് കാരണം വളരെ കുറവായിരിക്കും.
ആ,
പിന്നെ സ്റ്റാൻഡ് ഇതിന്റെ അതെ ഒക്കെ കൂടെ തന്നെ, അതിന് വേറൊന്നും വെക്കേണ്ടി വരില്ല.
ഒക്കെ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ എയറിന്റെ ഒരു സിൽവർ ടൈപ്പ് അല്ലേ?
പിന്നെ ആ, ഇത് 13,500.
ഓക്കെ, 13,500 അല്ലേ? യെസ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഡബിൾ ഡോസും സിംഗിൾ ഡോസും ഇനി കുറച്ചുകൂടെ വരുന്നുണ്ട്. ഇടയിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, വാഷിംഗ് മെഷീനിലോട്ടൊന്ന് പോവാണ്. അവർ ഏരിയ കവർ ചെയ്ത് പോവാച്ചിട്ട്. അപ്പൊ ഇതൊരു ഫ്ലവർ ടൈപ്പിൽ നമുക്ക് ഗ്ലാസ് ടോപ്പ് ഒക്കെ വരുന്നത്, സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള BPL 7 kilo വരുന്നത്.
BPL. അതെ അതെ.
ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 9,900.
9,900, 9,500
9,500-ന് ലാസ്റ്റ് നമ്മൾ കൊടുക്കും. ഇതെല്ലാം ഫ്ലവർ ടൈപ്പ് ആണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ് BPL-ന്റെ.
ഒരു മോഡൽ അല്ലേ? യെസ്. അടുത്ത ഇനിയിപ്പോ ബ്ലാക്കിൽ സ്പാനിയോ ഉണ്ട് അല്ലേ? അതും 7 kg തന്നെയാണ് വരുന്നത്. ഇത് ബ്ലാക്ക് അത് പെട്ടെന്ന് നമുക്ക് നിരക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും വരില്ല.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 9,500.
9,500 അല്ലേ? അടുത്തതാണ് വീണ്ടും ഗോദ്രേജിന്റെ അല്ലേ? 7 കിലോ തന്നെയാണ്.
ഇത് ഗോദ്രേജിന് 7 kg ആണ്.
ആ, എത്ര റേറ്റ് വരുന്നത്?
ഇത് 9,500.
9,500 കേട്ടോ. അടുത്ത വേൾപൂളിന്റെ അല്ലേ?
വേൾപൂളിന്റെ 7 kg 9,500.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല ഹാർഡ് വാഷ്.
ഉണ്ട്. നമുക്ക് കോളറിന് ഇതിനൊക്കെ എല്ലാം വാഷ് കാര്യം.
അതെ, വാഷബിൾ. പിന്നെ ഇത് തന്നെ ഇതെല്ലാ ബ്രാൻഡിനും വരാറില്ല, അത് വാഷബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇതിന് റേറ്റ്
ഇത് 9,500 നമ്മൾ കൊടുക്കും.
9,500.
9,500.
എത്ര കിലോ?
വേൾപൂളിന്റെ ആണ്.
7 കിലോ തന്നെ.
7 kg.
ഇത് 7.5 കിലോ ആണ്
ഇതിന്റെ തന്നെ 7.5 ഉണ്ട്. ഒന്നും കൂടി വലിയ സൈസാണ്.
വലുത് അല്ലേ? ഓക്കെ
കളറൊക്കെ നല്ല കളർ. എന്താ വെച്ചാൽ അതിൽ കൂടുതൽ ചെളി ആയാലും മനസ്സിൽ അറിയില്ല, അങ്ങനത്തെ ഒരു കളറാണ്.
ഓക്കെ, പെട്ടെന്ന് വൃത്തികേടാവില്ല, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്.
അതെ അതെ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
10,500.
10,500 അല്ലേ? അടുത്ത കെൽവിനേറ്റർ ഉണ്ട് അല്ലേ? കെൽവിനേറ്റർ 8 കിലോനാണ്.
ഇത് 8 kg ആണ്.
ഓ, ഒന്നൊരു വലിയ സുഖമായിട്ട് അലക്കല്ലേ.
അത്യാവശ്യം നല്ല ബ്ലാങ്കറ്റുകളൊക്കെ എല്ലാം പോകുന്നില്ല. ഓ, ഇത് 11,300.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? 11,300 അല്ലേ?
ഇത് വേൾപൂളിന്റെ വേറെ പ്രത്യേക മോഡലാണിത്.
അടുത്തത് വേൾപൂളിന്റെ വലിയൊരു സൈസ്,
കാരണം എന്താ വെച്ചാൽ നമ്മള് ഇതിന്റെ സ്വിച്ചുകളൊക്കെ കവറിങ് ആണ്. ഇതിങ്ങനെ എല്ലാ പരിപാടി കഴിഞ്ഞാൽ അങ്ങനെ മൂടി വെച്ചാൽ ഇതിലൊന്നും
എല്ലാം കവേർഡ് ആണ് അല്ലേ? നല്ല.
അറിയില്ല.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
12,700.
12,500 അല്ലേ?
ഇത് 18,000 രൂപ വരെ പുറത്തു വരുന്നതാണ്.
ഉണ്ട്.
ഹൈഡ്രോവാസ് എന്ന് പറഞ്ഞ പുതിയൊരു മോഡലാണ്. ഇങ്ങനെ വേൾപൂളിൽ ഇറങ്ങാറില്ല. ഇത് പുതിയൊരു മോഡൽ വരെ ഇറങ്ങിയതാണ്.
ഓക്കെ, 8.5 കിലോനും ഉണ്ട്.
ഇത് എത്ര kg ആണ്? ഏത് വലിയ ബ്ലാങ്കറ്റും നമുക്ക് ഇതിൽ കവർ ചെയ്യാൻ കഴിയും.
സുഖമായിട്ട് നമുക്ക് അലക്കാം.
പറ്റൂല. അടുത്തത് സ്പാനിയോന്റെ 9 കിലോ അല്ലേ?
9 kg. ഇത് 11,800 ആ റേഞ്ചിൽ കൊടുക്കും.
ഇതെങ്ങനെയാണ്? 11,800. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്.
ബ്ലാക്ക് ആണ് കളർ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് 12,300 അല്ലേ?
അത് 11,800 വരെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
11,800 അല്ലേ? അടുത്ത ഇനി ടോപ്പ് ലോഡുകൾ കുറച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് ഈസി വാഷ് ആണ്, വേൾപൂൾ ആണ്, 7 കിലോനാണ് വരുന്നത്.
5 സ്റ്റാർ റേറ്റിംഗ് ആണ്.
5 സ്റ്റാർ റേറ്റിംഗ് ആണ്, കുറഞ്ഞ കറണ്ട് ചാർജ്. ഡ്രിമ്മൊക്കെ നോക്കി നല്ല ഇതാണ്. എസ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 14,500.
14,500 അല്ലേ?
ഇതൊക്കെ ചെറിയ ഡിസ്കൗണ്ടുകളൊക്കെ നമ്മൾ ഇനിയും ചെയ്യും.
ചെയ്യും.
ആ റേറ്റിലാണ്.
ഞാൻ അടുത്ത് 7.5 കിലോനല്ലേ?
7.5 ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഒരു ബ്ലാങ്കറ്റുകളൊക്കെ പോകുന്ന ഒരു സൈസാണ്.
ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 15,500.
15,500 അല്ലേ? അടുത്ത ഇനി 360 സിക്സ്ത് സെൻസ് ആണ് വരുന്നത്.
ഇതിൽ തന്നെ വേൾപൂളിന്റെ ഒരു ബ്ലൂ 7.5 ആണ്. അതെ അതെ അതെ, ബ്ലൂ വാഷ് പറഞ്ഞിട്ട്
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഡോർ വരുന്നതുകൊണ്ട് നമുക്ക് ഈ സ്വിച്ചസ് കാര്യങ്ങൾ ഏരിയ നമുക്ക് കവേർഡ് ആയിട്ട് നിൽക്കും.
മുകളിലാണ്, അതുകൊണ്ട് അതെ അതെ
അപ്പൊ അവിടെ വെള്ളം നനഞ്ഞ് നമുക്ക് ഒന്നുകൂടി ബുദ്ധിമുട്ടുണ്ടാവില്ല.
ബുദ്ധിമുട്ടാവില്ല.
ഇതെന്താ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്? ഇത് ഹൈഡ്രോളിക് ആണ് വരുന്നത് അല്ലേ?
ഇത് ഹൈഡ്രോളിക് ഡോർ ആണ്.
ഹൈഡ്രോളിക് ഡോർ ആണ് വരുന്നത്.
ഇതിൽ ഹാർഡ് വാഷ് ആണ്, പിന്നെ ഹീറ്റർ ഒക്കെ ഉള്ള ടൈപ്പാണ്.
ആ ഓക്കെ, ഹീറ്റർ ഒക്കെ വരുന്നുണ്ട് അല്ലേ? അത് മെറ്റാലിക് ആണ് ബോഡി വരുന്നത് അല്ലേ?
ബോഡിയാണ്. അതെ അതെ.
യെസ്. ഇതെങ്ങനെ റേറ്റ്? 5 സ്റ്റാർ ആണ്.
ഇത് 17,900
17,900 അല്ലേ? പുറത്ത് ഏകദേശം 10-30,000 33,000 രൂപ വരുന്നല്ലേ?
രൂപ. ഓൺലൈനിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. MRP 33 വരുന്നുണ്ട്.
ഓക്കെ, ഇത് അതിന്റെ തന്നെ മറ്റു.
ഇത് അതിന്റെ സ്റ്റെയിൻ വാഷ് ആണ്, വേറെ മോഡലാണ്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 18,500-നുണ്ട്.
18,500, 7.5 കിലോനാണ് വരുന്നത് അല്ലേ?
അതെ, ഇത് 8 kg, ഹയറിന്റെ 8 kg.
യെസ്. ഇത് ഹെയറിന്റെ ആ ഒരു മോഡൽ 8 kg. ഓ വലിയൊരു.
പുതിയ മോഡലാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, വൃത്തി, കളറ് വെയിറ്റ് അല്ലാത്തതുകൊണ്ട് കാണാനൊരു ഭംഗിയുണ്ട്.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഹൈഡ്രോളിക് ഡോറാണ്. വാഷിന്റെ സെറ്റിങ്സിൽ കുറച്ച് എല്ലാ സെറ്റിങ്സുകളും ഉണ്ട് അതിൽ.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 17,900, 8 kg ആണ്.
17,900.
അതിന്റെ സെയിം, അതിന്റെ വേറൊരു മോഡലാണിത്. അതിന്റെ തന്നെ വേറെ മോഡൽ 8 kg ആണ്.
8 കിലോ തന്നെ വേറെ മോഡൽ 8 kg.
ഈ Blanket ഒക്കെ ഈ കൂടുതൽ ആൾക്കാർ ബ്ലാങ്കറ്റ് ഈ മഴക്കാലത്ത് പിന്നെ വീട് രോഗികളൊക്കെ ഉള്ള വീടുകൾക്ക് അവരെപ്പോഴും എന്താ ബ്ലാങ്കറ്റ് അലക്കാണ്ടാവും അങ്ങനെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്.
ആ ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണക്കാൻ. ഓക്കെ
അപ്പൊ അതൊക്കെ ഈ 8 kg പോകും.
ഓക്കെ. ഇതിന്റെ ഇടയിൽ ഇതാണ് നമുക്കൊരു കോംബോ ഐറ്റം വരുന്നുണ്ട്. സ്പാനിയോന്റെ നമുക്ക് തവായും അതേപോലെ തന്നെ അപ്പച്ചട്ടിയും കൂടി വരുന്നില്ല. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
അതെ അതെ അതെ. ഇത് നമ്മൾ 650 രൂപ കൊടുക്കും.
650 രൂപയ്ക്ക് അല്ലേ? യെസ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇതാണോ ഇതാണ് ചെറിയ ഐറ്റംസ് ഇടയിലൊന്ന് പരിചയപ്പെടാം അല്ലേ?
രണ്ടും വില കൂടിയതാണ്. ആ ആ അത് രണ്ട് പാത്രമായിട്ടാണ് വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്? സ്റ്റീം പോട്ടിന് ആ 1200 അല്ലേ?
1200 രൂപ വരുന്നുള്ളൂ. അത് MRP തന്നെ 2700 രൂപ വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ കൊടുക്കുന്നത് 1200-നാണ്.
ഇത് 600 രൂപക്ക് നമുക്ക്.
പിന്നെ അത് 600 രൂപ. Hot pot.
പിന്നെ നമുക്ക് അയൺ ബോക്സ് ഇതാണ് ചീപ്പ് റേറ്റിന് ക്രോംപ്ടന്റെ 450 രൂപ വരുന്നുള്ളൂ.
അതെ അതെ അതെ. 450 രൂപ കൊടുക്കുന്ന ക്രോംപ്ടന്റെ 1250 ആ റേഞ്ചിൽ വരുന്നുണ്ട്.
അതേപോലെ വലിയ വെയിറ്റ് ഉള്ള വരുന്നത് സ്പാനിയോണ്ട് 1250. റൈസ് കുക്കർ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് 1900, 2300. ഇത് 1 kg ആണ്. ഇത് 1.5 kg ആണ്.
ഓക്കെ ഓക്കെ.
ആ ഒരു മാറ്റമുണ്ട്.
ഇത് നമുക്ക് പിന്നെ കുക്കർ അല്ലേ?
ആ, സ്റ്റീൽ കുക്കറാണിത്.
സ്റ്റീൽ കുക്കറാണത്. ആ, ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
സ്റ്റീൽ കുക്കർ നമ്മൾ 1000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റീൽ കുക്കർ അത് വലിയ സൈസുകളാണ്.
ഓക്കെ ഓക്കെ, പല ഐറ്റംസ് ഉണ്ട് അല്ലേ? ഇനി മിക്സികൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, സാധാ നോർമൽ സൈസ് കുറഞ്ഞ റേറ്റിലുണ്ട്.
ആ
ഇത് മിക്സി 2500 രൂപ. മിസ്റ്റർ ലൈറ്റിന്റെ 5 ഇയർ വാറണ്ടി ഉള്ള പീസുകളാണ്.
ആ ഓക്കെ,
2500 രൂപയാണ് വരുന്നത്.
നമുക്ക് വരുന്നത് അല്ലേ? അതേപോലെ ബട്ടർഫ്ലൈന്റെ
750 വാട്ട്സ് ആണ്. ഇത് ബട്ടർഫ്ലൈയുടെ ഇത് സ്റ്റാലിയൻ.
സ്റ്റാലിയുണ്ട്,
ഇത് 4 ജാറാണ്, 4 ജാറാണ്.
4 ജാറ്.
ഇത് 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
ജാറൊന്ന് എല്ലാത്തിലും 3 ജാറല്ല, ഒരു ജാറ് ചെറിയ ജാറ് എക്സ്ട്രാ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഇതിന് 3700.
3700. പിന്നെ സ്പാനിയാണ്
ഇതിന് ഫാൻ ഐറ്റംസ് ആണ്. 1500 1600 ആ റേഞ്ചിലൊക്കെ. ഇതൊക്കെ 5 വർഷം 10 വർഷം 2 വർഷം വാറണ്ടി, അങ്ങനെ ഓരോ ബ്രാൻഡിനനുസരിച്ച് വാറണ്ടി ഉള്ള പീസുകളാണ്.
വരുന്നത്. Warranty. Okay, mister light.
ഇത് അതേമാതിരി ഈ പെഡസ്റ്റൽ ഫാനുകളാണ്.
Okay
2 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്.
okay, വരുന്നു.
2700 രൂപ.
ഇത് നമുക്ക് യൂണിവേഴ്സ്
ഇത് യൂണിവേഴ്സലിന്റെ. ഇതിലെന്താ വെച്ചാല് ഇത് പെഡസ്റ്റൽ ഫാനാണ്. നമുക്ക് ടേബിൾ ഫാൻ ആക്കിയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കൺവെർട്ടബിൾ ആണ്.
ചെറുതായിട്ട് കംഫർട്ടബിൾ ആണല്ലേ?
അത് രണ്ടും പാടെ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നമുക്ക് നേരത്തെ കണ്ട പെഡസ്റ്റൽ അല്ലേ?
3800 ആ റേഞ്ചിൽ രൂപ. അതെ അതന്നെ പെഡസ്റ്റൽ ഫാൻ. ഇത് വേറെ ബ്രാൻഡാണ്. 2900.
900. ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് 2200.
ടേബിൾ ഫാൻ അത് 2200.
ഇത് 2000.
ഇത് 2200.
ഇത് വാൾ ഫാൻ ആണ് വരുന്നത്.
ആ അതെ അതെ,
ഇതൊക്കെ നമുക്ക് 2200 ആ റേഞ്ചിൽ അല്ലേ?
2200.
പിന്നെ വാൾ ഫാനുകളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, മുകളിലുണ്ട്.
ഇഷ്ടംപോലെ ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്. ഒക്കെ നമുക്ക് നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ
യെസ്, ഓക്കെ. പിന്നെ അങ്ങനെ ചെറിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വിളിച്ചാൽ മതി. നമുക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മളുണ്ട്, ചെറുതും വലുതൊക്കെ അല്ലേ?
അതെ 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 അതെ
യെസ്. വീണ്ടും നമുക്ക് ഇതാ കുറച്ച് ഫ്രിഡ്ജസ് വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു ഐറ്റം അല്ലേ?
അതെ, സിംഗിൾ വിത്ത് സ്റ്റാൻഡാണ്, സിംഗിൾ ഡോർ ആണ്.
അത് നമുക്ക് വിത്ത് സ്റ്റാൻഡ് കാര്യങ്ങളുണ്ട്. ടൈപ്പ് ആണ്, ഫുള്ളി ഗ്ലാസ് ആണ്.
ഈ ഡബിൾ ഡോറിന്റെ സൈസ് വരുന്നുണ്ട്. നല്ല റേറ്റിംഗ് നല്ല ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ
14,500 വരുന്നുള്ളൂ. ബിഗ് സൈസ് ആണ്, ഫ്ലവർ ടൈപ്പ് ആണ്.
ഓക്കെ, 14,500 അല്ലേ?
14,500 റേറ്റിൽ വരുന്നുള്ളൂ. 3 സ്റ്റാർ ആണ്. കറണ്ട് ബില്ലും കുറവായിരിക്കും.
ഇനി അടുത്ത തവണ വീണ്ടും വേൾപൂളിന്റെ ഒരു അടിപൊളി ഐറ്റം. ഇതെങ്ങനെയായിരുന്നു?
13 രൂപ ആ റേഞ്ചിൽ വരുള്ളൂ.
13 രൂപ അല്ലേ?
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഇനി ഡബിൾ ഡോർ എയറിന്റെ
ഇനി ഡബിൾ ഡോർ നമ്മൾ ഏറ്റവും കുറഞ്ഞ 20,000-ൽ കുറഞ്ഞ ഫ്രിഡ്ജുകൾ ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
ഇതൊക്കെ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫ്രിഡ്ജുകളാണ്. 18,500 ആ റേഞ്ചിലൊക്കെ നല്ല അടിപൊളി ഫ്ലവർ ടൈപ്പ് ആണ്.
18,500 വരുന്നത്.
കൺവേർട്ടബിൾ ആണ്, കൺവേർട്ടബിൾ ആണ്.
18,500. ആ
5 in 1 convertible ആണ്. നമുക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാം.
ഓക്കെ, അടുത്തതാണ് വേൾപൂളിന്റെ തന്നെ അല്ലേ?
അത് വേൾപൂളിന്റെ.
ഓക്കെ, ഇതെങ്ങനെ നമുക്ക് റേറ്റ്?
ഇത് ഫ്ലവർ ടൈപ്പ് ആണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ടൈപ്പ് ആണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഡബിൾ ഡോർ വൺ ഡോർ ഒക്കെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്.
ഓക്കെ, 20,500
വെറും 20,500 രൂപ വരുന്നുള്ളൂ. ഏകദേശം ഈ റേഞ്ചിൽ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡബിൾ ഡോറിനൊക്കെ ഈ പറഞ്ഞ മാതിരി 25 26 ആ റേഞ്ചിലാണ് പുറത്തൊക്കെ വരുന്നത് തന്നെ.
വരുന്നതല്ലേ? ഓക്കെ, ഇത് പിന്നെ കൺവേർട്ടബിൾ ആണല്ലേ?
കൺവേർട്ടബിൾ ആണ്, 3 സ്റ്റാർ ആണ്.
ആ
ഇത് എന്താ 265 ലിറ്റർ ഉണ്ട്.
ആ 21
21,500 വരും. നമുക്ക് പുറത്ത് തന്നെ കൺവേർട്ടബിൾ ആണ്. നമുക്കെല്ലാം ഇവിടെ തന്നെ മാറ്റി സെറ്റാക്കി വെക്കാം.
സെറ്റ് ആക്കാം. freezer ഇന് ഫ്രിഡ്ജ് ആക്കാം.
ഓ എല്ലാം ചെയ്യാം.
യെസ്, അത് ഗോദ്രേജിന്റെ മറ്റൊരു മോഡൽ അല്ലേ? ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് 19,900 900 ഒക്കെ 20,000-ൽ താഴെ വരുന്ന ഫ്രിഡ്ജുകളാണിത്.
19,900 അല്ലേ? ഓക്കെ, അടുത്ത തവണ വീണ്ടും
ഇത് വലിയ ഫ്രിഡ്ജാണ്. ഗോദ്രേജിന്റെ 290 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
പക്ഷെ നല്ല ലിറ്റർ കപ്പാസിറ്റി വരുന്നു. ആ
23,900 ആ റേഞ്ചിൽ വരും.
6 23,900 അല്ലേ? യെസ്.
അടുത്താണ് ബോട്ടം freezer. ഈ ഊര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കുനിയാനൊക്കെ വിഷയമുള്ള സ്ത്രീകളെ സംബന്ധിച്ച് നല്ലൊരു ഓപ്ഷനാണ് ബോട്ടം freezer.
ബോട്ടം freezer. ആ അതെ അതെ അതെ. അവര്
നല്ല അടിപൊളി സ്പേസസ് ആണ്, വലിയ freezer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് 20,900 വരുന്നത്.
20,900 അല്ലേ?
ഈ കളർ നല്ല സിൽവർ കളർ.
ആ, ഒരു മാറ്റ് ടച്ച് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ഞാൻ്റെ ഒരു വെറൈറ്റി കളറാണ്, അതിന്റെ സെയിം മോഡലാണ്, വേറൊരു കളറാണ്.
ആഹാ,
ഇത് നല്ല വെറൈറ്റി കളറാണ്. കൂടുതൽ ഈ കളറിലെ പീസുകൾ വരാറില്ല.
ആ, ഇതൊരു ഓക്കെ. ഇതെങ്ങനെ റേറ്റ്?
കൺവേർട്ടബിൾ തന്നെയാണ് ഇതും.
ആ, 20,900 അല്ലേ?
ഇത് സെയിം റേറ്റ് ആണ്, 20,900. ഞാൻ അതിന്റെ ഹയറിന്റെ തന്നെ വേറെ മോഡൽ, freezer മുകളിലാണ്.
ആ, നോർമൽ മോഡൽ അല്ലേ?
അതൊക്കെ ചെറിയ ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫ്രിഡ്ജുകളാണ്.
ഓക്കെ,
ഇത് നമ്മൾ വെറും 19,500 രൂപക്കാണ് കൊടുക്കുന്നത്.
19,500 അല്ലേ?
19,500, 20,000-ന് താഴെ.
ഇതാണ് ഗ്ലാസ്സിലല്ലേ?
ആ, ഇത് ഗ്ലാസ് നമുക്ക് ഒരുപാട് ബ്രാൻഡിലെ ആൾക്കാർ ചോദിക്കാറുണ്ട്.
പക്ക
അപ്പൊ നമ്മൾ വേൾപൂളിലുണ്ട്, ഹയറിലുണ്ട്, എല്ലാം നമ്മൾ ഗ്ലാസ് ഡോർ ഗ്ലാസ് ടൈപ്പിൽ കുറച്ച് വന്നിട്ടുണ്ട്, ബ്ലാക്ക് ഗ്ലാസ്സിൽ.
ഫുൾ ബ്ലാക്കിലെ നല്ല ഭംഗിയുള്ള മോഡൽ.
ഓ അതെ അതെ അതെ.
ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി?
ആ, അതാകുമ്പോ തന്നെ വരയും കൂടെ ഒന്നും വീഴില്ല, അതാണ് ഇതിന്റെ ഒരു മെച്ചം.
ആ ഓക്കെ. ഇത് ലിറ്റർ കപ്പാസിറ്റി
ലിറ്റർ കപ്പാസിറ്റി 265.
എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമ്മൾ 22,000 രൂപ.
22,000 രൂപ അല്ലേ?
അതെ അതെ. ഇതതിന്റെ വലിയ സൈസാണ്, 292 ലിറ്റർ ആണ്.
അടുത്തതാണ്. ഓക്കെ
വേൾപൂൾ തന്നെയാണ്, ബ്രാൻഡാണ്.
ഓക്കെ, 26,900.
26,900 ആ റേഞ്ചിൽ. ആ,
പുറത്തൊക്കെ ഏകദേശം നമുക്ക് എത്ര വരും
ഇതെന്തായാലും 30,000-ത്തിലധികം പുറത്ത് റേറ്റ് വരുന്ന ഫ്രിഡ്ജുകളാണിത്.
വില വരുന്നത്? ഒരു 5-8,000 രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
എന്തായാലും സേവ് ചെയ്യാൻ കഴിയും.
അടുത്ത വീണ്ടും വേൾപൂൾ കൺവേർട്ടബിൾ അല്ലേ? ഈ സെയിം
കൺവേർട്ടബിൾ അല്ല. അതെ അതെ, ഇതില് പുറത്താണ് അതിന്റെ ഡിസ്പ്ലേ വരുന്നത്.
കൺവേർട്ട്.
അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ്?
60 സെൻസ് ആണ്, പുതിയ 24 മോഡലാണ്. ഇത് 305 ലിറ്റർ ആണ്, 300-ലധികം ലിറ്റർ വരുന്ന നല്ല നല്ല ബിഗ് സൈസ് ആണ്, അത്യാവശ്യം നല്ല സൈസ് ആണ്.
ഓക്കെ, എത്ര? അത്യാവശ്യം വലിയ ബിഗ് സൈസ് ആണ്, 300-നടുത്ത് ലിറ്റർ വരുന്നുണ്ട്. ഓക്കെ,
ഇതൊക്കെ 38-30 രൂപ പുറത്ത് വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് 27,500.
10 രൂപേന്റെ അടുത്ത് നമുക്ക് വിലക്കുറവുണ്ട് അല്ലേ?
ആ ഡിഫറൻസ് ഉണ്ട്. അതെ അതെ. ഇത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണിത്, കളർ ചേഞ്ച് ആണ്.
സെയിം. അപ്പൊ 10,000 രൂപ നോർമലിന് വിലക്കുറവ് അല്ലേ?
ആ
ഇനി അടുത്ത് നമുക്ക് 3 ഡോറില് freezer, സാധാ ഫ്രിഡ്ജ്, ഇനി പച്ചക്കറി ഏരിയ.
അതെ, 3 ഡോർ ആണ് ഫ്രിഡ്ജ്. പിന്നെ അതെ അതെ അതെ,
ഇതാണ് നമുക്ക് ഒന്നുകൂടി കറണ്ട് ചാർജ് വളരെ കുറവ്.
കറണ്ട് ചാർജ് വളരെ കുറവായിരിക്കും. നമ്മളിതിൽ CFL ഇപ്പൊ കമ്പനി പറയുന്നത് ഇതാണ്, CFLന്റെ അത് ഇത് വരുള്ളൂ എന്നാ പറഞ്ഞത്.
ഓക്കെ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 21,500,
21,500 അല്ലേ? യെസ്. അടുത്താണ് വീണ്ടും വേൾപൂളിന്റെ കൺവേർട്ടബിൾ അല്ലേ?
3 സ്റ്റാർ. അതെ അതെ, 21,500.
ഓക്കെ, ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? 21,500 അല്ലേ? യെസ്. അടുത്താണ് വീണ്ടും നമുക്കൊരു ഡബിൾ ഡോറിൽ അത്യാവശ്യം ബിഗ് സൈസ് വരുന്നതാണ്.
സാംസങ്ങിന്റെ.
സാംസങ്ങിന്റെ ആണ്. നമുക്ക് എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ് എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ, വലിയ സൈസാണ്.
ഓ, വലിയ സൈസ് ആണ് വരുന്നത്. അതൊക്കെ നമുക്ക് സുഖമായിട്ട് കയറി നിൽക്കുക അല്ലേ?
30,900 ആ റേഞ്ചിൽ. ഇതൊക്കെ എന്തായാലും 40,000 രൂപ വരെ പുറത്തു വരുന്ന റേറ്റ് ആണിത്.
ഓക്കെ, ഇത് നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
30,900.
30,900 അല്ലേ? യെസ്. അടുത്താണ് ഇതൊക്കെ നമുക്ക് ഒരു 10,000 രൂപ നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ്.
ഓ അതെ അതെ അതെ. ഇത് 19,500 ആ റേഞ്ചിൽ വരുന്ന ഫ്രിഡ്ജാണ്.
അടുത്തത് എങ്ങനെയായിരുന്നു? 19,500. വേൾപൂൾ ആണ്, പവർ ടൈപ്പ് ആണ് അല്ലേ?
പവർ ടൈപ്പ് ആണ്, ബ്രാൻഡാണ്.
ഇത് വേറെ കളർ എന്നുള്ളു.
ഇതാ അതിന്റെ തന്നെ കളർ വേറെ. അതെ അതെ,
ഓ, ഇനി അത്യാവശ്യം വലിയ freezer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ 19,500.
ഇത് നമുക്ക് 19,500. ഇനി അടുത്ത ഒരു കിടിലൻ ഐറ്റം ബോട്ടം ഫ്രീസറിൽ പക്ക ഗ്ലാസ് ടൈപ്പിൽ വരുന്ന ഒരു അടിപൊളി മോഡൽ അല്ലേ?
അതെ അതെ,
ഇതെങ്ങനെ നമുക്ക് വരുന്നത്?
കൺവേർട്ടബിൾ ആണ്. freezer അടിയിലാണ് വരുന്നത്.
ഓ, ആ
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിലെങ്ങനെ വെച്ചാൽ ബോക്സ് ഫ്രൂട്ട് ഫ്രീസും, freezer നല്ല വലിപ്പമാണ്.
ആ ഓക്കെ, ഇതെങ്ങനെ റേറ്റ്?
ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ അതിൽ തന്നെ വേറെ നമുക്ക് സെറ്റപ്പ് വരുന്നുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ്?
ഇതൊരു 38 രൂപ 39 രൂപ ഈ ഗ്ലാസ് ടൈപ്പിന് പുറത്ത് വരുന്നുണ്ട്.
ആ,
ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 27,900-നാണ്.
എന്തായാലും 10-12,000 രൂപ വിലക്കുറവുണ്ടല്ലേ?
കറണ്ട് ബില്ലും വളരെ കുറവാണ്. അതെ, 184 യൂണിറ്റ് ഒരു വർഷത്തിന്.
അതായത് ഒരു സിംഗിൾ ഡോറിന് കറണ്ട് ചെലവേ വരുന്നുള്ളൂ.
അതെ, ഇത് 8 in 1 convertible ആണ്. നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാം.
ഓക്കെ, അടുത്താണ് ഒരു ബിഗ് സൈസ് സാംസങ്ങിൽ അല്ലേ?
സാംസങ്ങിന് 415 ലിറ്റർ ആണ്. ഏറ്റവും വലിയ ബിഗ് സൈസ് ആണ് ഇത്.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരും?
ഇത് MRP 62ഒക്കെ വരുന്നതാണ്. നമ്മൾ 37,500 ആ റേഞ്ചിൽ കൊടുക്കും.
ഓക്കെ, അടുത്ത വീണ്ടും ഹയറിൽ അല്ലേ?
ഈ ഹയറിൽ ബോട്ടം freezer ആണ്.
ബോട്ടം പ്രൈസ്. ആ
നല്ല സ്പേസ് ഉണ്ട്. ഈ freezer തന്നെ നല്ല വലിപ്പമുണ്ട്.
ഓക്കെ
ഫ്രിഡ്ജും തന്നെ നല്ല വീതി കുറച്ച് കൂടുതലാണ്. ചില ഫ്രിഡ്ജിൽ ഈ ലിറ്റർ കപ്പാസിറ്റിക്ക് ഹൈറ്റ് കൂടുക ചെയ്യുക.
ഓക്കെ,
ഇത് വീതി നല്ല വീതിയിലായതുകൊണ്ട് സ്പേസ് നമുക്ക് സേവിക്ക കുറെ.
നമുക്ക് സാധനം വെക്കാനും എടുക്കാനൊക്കെ കംഫർട്ടബിൾ ആണ്.
അതെ, സൗകര്യമായിരിക്കും.
ഓ
ഇതാണെങ്കിൽ 325 ലിറ്റർ ആണ്.
ഓക്കെ, അത്യാവശ്യം വലിയ ബിഗ് സൈസ് ആണ്.
ബിഗ് സൈസ് ആണ്. 3 സ്റ്റാർ ആണ്. 325 ലിറ്റർ ആണ്.
ഇത് റേറ്റ് വരുന്നത് 27,900 അല്ലേ?
അത് 27,900.
അടുത്ത വീണ്ടും മാറ്റ് ഫിനിഷ് അല്ലേ?
അതിന്റെ തന്നെ വേറെ ഒരു അതെ, ഫിനിഷിങ്ങിൽ ഒരു മാറ്റം മാത്രമുള്ളൂ.
യെസ്. ഓ
കൺവേർട്ട് പുറത്തുനിന്ന് തന്നെ സെറ്റ് ചെയ്യാം.
ഓക്കെ
സെയിം ലിറ്റർ ആണ്,
ഓക്കെ, റേറ്റ് വരുന്നത് 27,900 അല്ലേ?
സെയിം റേറ്റ് തന്നെ, 27,900 ആ റേഞ്ചിൽ വരും.
അടുത്ത ഹെയറിൽ അല്ലേ?
ഇത് ഹയറിലെ glass type, flower glass type ആണ്.
ഓക്കെ
325 ലിറ്റർ, നല്ല ബിഗ് സൈസ് ആണ്. നല്ലൊരു വലിയ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫ്രിഡ്ജുകളാണ്. കൺവേർട്ടബിൾ ആണ്.
ഓക്കെ,
ഇത് നമ്മൾ 27,900 ആ റേഞ്ചിൽ വരും.
27,900 അല്ലേ?
നമ്മൾ 3 ഡോറിൽ നമ്മൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്.
അടുത്ത
ഈ ആൾക്കാർ കറണ്ട് ബില്ല് കുറവാണ്, പിന്നെ ഇതിന് സ്പേസും ആവശ്യങ്ങൾ നമുക്ക് ഓരോന്നിനും ഓരോ ആവശ്യക്കാരാണ്.
ആ ഓക്കെ, ഓരോന്നിനും ഓരോന്നിനും ആവശ്യത്തിന് പച്ചക്കറിക്ക് നല്ല ഏരിയ ഫ്രീ comfort.
ഒരുപാട് ഫ്രിഡ്ജിന് ചോദിക്കുന്നത്. അതെ, ഇതെന്ന് വെച്ചാൽ 360ഓളം ലിറ്റർ വരുന്നതാണ്. വലിയ ഫ്രിഡ്ജാണിത്.
Okay okay okay
40,000 രൂപ വരെ പുറത്ത് വരും. 360 ഈ ലിറ്റർ കപ്പാസിറ്റിക്ക് വലിയ ബിഗ് സൈസ് ആണ്.
ആ ഓക്കെ,
ഇത് നമ്മൾ 29,000 രൂപക്കാണ് കൊടുക്കുന്നത്. കറണ്ട് ബില്ല് വളരെ കുറവാണ്.
29,000 രൂപ വെക്കല്ലേ?
CFLന്റെ അത് റേഞ്ച് വരുന്നുള്ളൂ.
ആ റേഞ്ച് വരുന്നുള്ളൂ. ഓക്കെ, അടുത്ത നമുക്ക് 3 ബർണറിൽ സ്പാനിയോന്റെ നല്ല
സ്പാനുണ്ട്. ഇത് കമ്പനി വാറണ്ടിയുള്ള പീസുകളാണ്. 2,900 ആ റേഞ്ചിൽ വരുന്നതാണ്. 3 ബർണർ ഉണ്ട്, 2 ബർണർ ഉണ്ട്. ഇതൊരു 1,500-ന് ബട്ടർഫ്ലൈയുടെയും പീജന്റെ ആണ്.
കറണ്ടിന്റെ അടുപ്പ്
അത് കറണ്ട് അടുപ്പുള്ള ഒരു 1,500 1,400 ആ റേഞ്ചിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഫാബിയാനോ, അത് 3 ബർണർ ഗ്ലാസ് ടൈപ്പ് ആണ്.
അടുത്തത് ആ
2,700 വരുന്നുള്ളൂ. 3 ബർണർ ഗ്ലാസ് ടൈപ്പ് ആണ്. ഗ്ലാസ് ടൈപ്പ്.
2,800 അല്ലേ?
അതെ. ഇനി ഇത് AC ആണ്.
അടുത്ത ആ സ്പ്ലിറ്റ് AC ആണല്ലേ?
ഇത് അത് എന്താ ഗോദ്രേജിന്റെ ആണ്.
ഇൻവെർട്ടർ ടൈപ്പ് ആണല്ലേ?
ഇൻവെർട്ടർ AC ആണ് ഗോദ്രേജ്. ഇത് 10 ഇയർ 10 വർഷം കമ്പനി വാറണ്ടി ഉള്ള പീസുകളാണ്.
ഓക്കെ,
പുറത്തൊക്കെ എന്തായാലും ഇപ്പൊ കടയിൽ കൂടെ 38 37 ആ റേഞ്ചിൽ കൊടുക്കുന്ന പീസുകളാണ്.
ആ
നമ്മളിവിടെ കൊടുക്കുന്ന 30,900-നാണ്.
ഏകദേശം 7,000 8,000 രൂപ വില കുറവില് നമുക്ക്.
ഡിഫറൻസ് ആണ്. സെയിം കമ്പനി വാറണ്ടി, 10 വർഷം കമ്പനി വാറണ്ടി പീസുകളാണ്, ബോക്സ് പീസുകളാണ്.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുണ്ടായിരുന്നത് താജിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ EMS ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ്.
EMS ഹോസ്പിറ്റലാണ്.
സോ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് ഫാമിലി കാര്യങ്ങളൊക്കെ homeappliance നോക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് നമുക്ക് വേണമെങ്കിൽ വേഗം വന്നോളി. ഓൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. നമ്മൾ കൂടെ ഉണ്ടായിരുന്നത് സെയ്തായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Riyas and Syed signing off.